ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പയും മീനും വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ടിതാ ഞാനിവിടെ 1.5 കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 1 കിലോ മീൻ എടുത്തിട്ടുണ്ട്. ചാളമീനാണ് എടുത്തത്, മത്തി. ഇനിയിപ്പം ഇത് രണ്ടും കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാനായിട്ട് ഞാനിതാ അത് കുക്കറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ആദ്യം കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1.5 കിലോ കപ്പയാണ് കേട്ടോ. ഇത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഇനി ഈ കപ്പയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കപ്പ നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കെടുക്കും വിധത്തിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം കപ്പ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം പോരായിണ്ട്. ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു, കണ്ടില്ലേ? ഈ ഒരു പാകത്തിന് മതി വെള്ളം. ഈ ഒരു പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചാളമീനുണ്ടല്ലോ, മത്തി, ആ മീൻ ഓരോന്നായിട്ട് ഈ കപ്പയുടെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ നിരനിരയായിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ മുള്ളും ഇറച്ചിയൊക്കെ വേറെ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് എളുപ്പം. അപ്പോൾ ഇതുപോലെ ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം ഇതിൽ ചാള അല്ലാതെ അയലമീൻ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലുമാണ് ഞാനിപ്പോൾ വരുത്തിച്ചിട്ടുള്ളത്. അപ്പം ഞാനത് വേവാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത്, 6 ചെറിയുള്ളി, 4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ അപ്പം തേങ്ങ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് 6 ചെറിയുള്ളി ചേർത്ത് കൊടുത്തു. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് ആദ്യമൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ആദ്യം വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ കപ്പയും മീനെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചൂടാണ്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് മീനൊക്കെ ഇതിൽ നിന്ന് മാറ്റി കൊടുക്കണം. നല്ല ചൂടാണ്, കൈ കൊണ്ട് തൊടാൻ പറ്റുന്നില്ല, അത്രയും ചൂടുണ്ട്. അപ്പം ഞാനിതാ ഈ മീനെല്ലാം ഓരോന്നായിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് അയലമീൻ വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. അതുപോലെ ബീഫ് വെച്ചിട്ട് വെച്ചാലും കപ്പയും ബീഫും വെച്ചാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അയലമീനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മത്തി പറ്റാത്തവർക്ക്, ചാള പറ്റാത്തവർക്ക് അയലമീൻ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ മീനെല്ലാം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഈ കപ്പ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉടച്ചെടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കും കൂടി ചെയ്യണേ. അപ്പോൾ ഞാനിതാ ഇതൊരുവിധം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ടിതാ ഉടഞ്ഞ് വന്നിട്ടുണ്ട് പൂളൊക്കെ. ഞങ്ങളിവിടെ പൂളാന്നും പറയലുണ്ട് കേട്ടോ കപ്പയ്ക്ക്. ഇനി ഞാൻ നേരത്തെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയിലോട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റും അല്ല, ഒതുക്കിയെടുത്തതും അല്ലാത്ത ഒരു രൂപത്തിൽ ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മീനുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുള്ളും മീനും എല്ലാം ഞാൻ വേറെ വേറെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുള്ളെല്ലാം കളഞ്ഞ് ബാക്കിതാ മീനിന് കഷ്ണങ്ങളെല്ലാം ഞാൻ ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പ് അതോടെ ചേർത്ത് കൊടുക്കുക. അപ്പം കപ്പ വേവിച്ച് കഴിഞ്ഞാൽ അതിൽ ബാക്കി വരുന്ന വെള്ളമൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ആ വെള്ളമെല്ലാം ഇതിലോട്ട് തന്നെ ആവശ്യമായിട്ട് വരും. അപ്പോൾ കണ്ടോ, ഈ ഒരു പാകത്തിന് കുറച്ചൊരു ലൂസായിരിക്കുമ്പോഴാണ് ഈ കറി കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ തേങ്ങ അരച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ബാക്കി അരപ്പ് കൂടെ ഒന്ന് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ഒരു കപ്പക്കറിയാണ് കേട്ടോ. നമ്മളിവിടെ പൂളക്കറി എന്നാണ് പറയാറ്. കപ്പയും മീനും വെച്ചിട്ട് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കണ്ടോ. എന്താ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിതൊന്ന് തിള വരുന്നവരെ നന്നായിട്ട് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്റ്റവിൽ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്താണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലൊന്ന് തിളച്ച് വരുമ്പോൾ അത്രയും മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കപ്പക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കപ്പക്കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.